രാഹുൽ ഗാന്ധിയുടെ പേരിൽ സി പി എമ്മിന് പണി കൊടുക്കാം എന്നുള്ള രഹസ്യ അജണ്ട സീതാറാം യെച്ചൂരിക്ക് ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുൽ തരംഗത്തിൽ കേരളത്തിൽ ഇരുപത് സീറ്റിലും കോൺഗ്രസ് വിജയിച്ചാൽ പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാം എന്ന രഹസ്യ നീക്കമാണ് യെച്ചൂരിയുടേതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ഇതാണ്: ദുർബലമായ ഒരു പ്രസ്താവനയാണ് രാഹുലിന്റെ കാര്യത്തിൽ യെച്ചൂരിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. രാഹുൽ നൽകുന്നത് എന്ത് സന്ദേശമാണെന്ന് മാത്രമാണ് യെച്ചൂരി ചോദിച്ചത്. രാഹുലിന്റെ വരവ് ഇടതുപക്ഷത്തെ ബാധിക്കില്ല എന്നും യെച്ചൂരി പറഞ്ഞിരുന്നു. ഇത് തന്നെയാണ് ഇപ്പോൾ സംശയങ്ങൾ ഉളവാക്കുന്നത്. അതേസമയം രാഹുൽ മത്സരിക്കുന്നത് ഇടതിന് എതിരെയാണെന്നാണ് പിണറായി പറഞ്ഞത്. പിണറായി വിജയൻ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. രാഹുൽ മത്സരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എതിരെയാണെന്ന വിമർശനമായിരുന്നു പിണറായി വിജയൻ നേരത്തെ ഉന്നയിച്ചിരുന്നത്. ഇടതിന്റെ വിജയം ഇടതിന് ഉറപ്പായി എന്ന് വരെ പിണറായി പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിന് അനിശ്ചിതത്വം സൃഷ്ടിച്ചത് സി പി എം ഇടങ്കോലിട്ടതിനാലെന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ മത്സരിക്കണമോ എന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിയും എ ഐ സി സിക്കും വീണ്ടും പുനരാലോചിക്കേണ്ട ഒരു അവസ്ഥയും വന്നിരുന്നു. കേരളത്തിലെ വയനാട് ഉപേക്ഷിച്ച് കർണാടകത്തിലും തമിഴ്നാട്ടിലും പറ്റിയ മണ്ഡലം കണ്ടെത്താൻ എ ഐ സി സി ശ്രമവും തുടങ്ങിയിരുന്നു. പിണറായിയാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ ആദ്യ വെടിപൊട്ടിച്ച് രംഗത്തെത്തിയത്. കേരളത്തിൽ വന്ന് സി പി എമ്മിനെതിരെ മത്സരിച്ചിട്ട് എന്ത് നേടാം എന്നായിരുന്നു പിണറായി ചോദിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ശത്രു ആരാണെന്നും പിണറായി ചോദിച്ചിരുന്നു. പിണറായിക്ക് പിന്നാലെ എസ് രാമചന്ദ്രൻ പിള്ളയും രംഗത്തെത്തിയിരുന്നു. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ രംഗത്ത് വന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. ഇതിൽ തീരുമാനം അറിയിക്കണമെന്നായിരുന്നു എസ് ആർ പി പറഞ്ഞത്. എന്നാൽ അന്നും യെച്ചൂരി ഒന്നും സംസാരിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ നിശബ്ദത ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഡൽഹിയിലെ നേതാക്കൾ രാഹുൽ ഗാന്ധിയോട് വയനാട് സീറ്റിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ലീഗിന്റെ സമ്മർദ്ദം ഇക്കാര്യത്തിൽ ശക്തമായി ഉണ്ടായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ C P M C P I കക്ഷികളെ ചേർത്തുകൊണ്ടുള്ള കേന്ദ്രഭരണം അസാധ്യമെന്ന് വരെ പറയുകയായിരുന്നു. കേരളത്തിൽ മാത്രമാണ് സി പി എം ഉള്ളത്. രാഹുൽ എത്തിയാൽ കേരളത്തിൽ സി പി എം തോൽക്കും എന്ന വസ്തുത കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ രാഹുലിന് കൈമാറുകയായിരുന്നു. കേരളത്തിൽ ഇടതുമുന്നണി ഇല്ലാതായാൽ ഇന്ത്യയിൽ ഇല്ലാതാകാൻ അധിക നേരം വേണ്ട എന്ന വിലയിരുത്തലുകളും വന്നിരുന്നു. കെ സി വേണുഗോപാലിനെ പോലെയുള്ള നേതാക്കൾ ഇക്കാര്യം കർശനമായി രാഹുൽ ഗാന്ധിയെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. കേന്ദ്രഭരണം വേണോ വയനാട് വേണോ എന്ന ചോദ്യത്തിന് വയനാട് ഏറ്റെടുത്തത് സി പി എമ്മിന്റെ ബഡായി വിശ്വസിക്കാതെയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു റിസ്ക്കാണ്. എന്തിനാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് പി സി ചാക്കോ അടക്കമുള്ള നേതാക്കൾ വരെ ചോദിച്ചത്. എല്ലാവരെയും വെറുപ്പിക്കുക എന്ന നയം കോൺഗ്രസിന് ഗുണം ചെയ്യില്ല എന്നും രാഹുലിന്റെ ഉപദേശകർ വരെ വാദിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം രാഹുൽ അവഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ സീതാറാം യെച്ചൂരിയുടെ മൗനമാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. യെച്ചൂരിക്കും രാഹുലിനും വേണ്ടി ഇടനിലക്കാർ രംഗത്തെത്തിയിരുന്നു. യെച്ചൂരിയുമായി ആലോചിക്കാതെ രാഹുൽ പ്രധാന തീരുമാനങ്ങൾ എടുക്കാറില്ല. അതായത് വയനാട് സീറ്റിൽ മത്സരിക്കാൻ യെച്ചൂരിയുടെ അനുവാദം രാഹുലിന് ലഭിച്ചു എന്ന് വേണം ഇതിൽ കരുതാൻ. അതായത് ഇടതുപക്ഷത്തെ ബാധിക്കില്ല എന്ന യെച്ചൂരിയുടെ പ്രസ്താവന സത്യസന്ധമാണ്. കേരളത്തിലെ തന്റെ പാർട്ടി നേതാക്കളോടുള്ള വിരോധമാണ് യെച്ചൂരി തീർക്കാൻ പോകുന്നത്. എം പി ആകുന്നതിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയത് കേരളത്തിലെ പിണറായി അടക്കമുള്ള നേതാക്കളാണ്. സ്വാഭാവികമായും രാഹുലിന് വേണ്ടി യെച്ചൂരി പ്രചരണത്തിനെത്തും. വയനാട്ടിൽ വന്നില്ല എങ്കിൽ അമേഠിയിലെങ്കിലും പ്രചരണത്തിനെത്തും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.